എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ജീവിതശൈലി രോഗനിർണയത്തിനായി ബൃഹത് പദ്ധതിക്ക് കാളികാവിൽ തുടക്കമായി. ഘടനാപരമായ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ രക്താതിമർദ്ദം, പ്രമേഹം എന്നിവയുടെ നിയന്ത്രണം സാധ്യമാക്കുന്ന പദ്ധതിയുടെ ഹെൽത്ത് ബ്ലോക്ക് തല പരിശീലനം കാളികാവിൽ നടന്നു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സേവനപാതയിൽ എന്നും നല്ല രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തിയിലാണ്. പക്ഷെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളും ഉള്ള ഒരു മേഖല കൂടിയാണ് നമ്മൾ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ. എന്നാലും ഇത്രയും കാലത്തെ പോലെയല്ല. ആദ്യം നമ്മൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചെക്കപ്പ് ചെയ്യണമെങ്കിലും നമ്മൾ ഒട്ട് ഏകദേശം പിന്നിലായിരുന്നു. ഇപ്പൊ എല്ലാ മാസങ്ങളിലും നമുക്കറിയാം, എൻ സി ഡി ക്യാമ്പുകളും അതുപോലെ തന്നെ ഹെൽത്ത് സെന്റർ മുഖാന്തരം എല്ലാ വാർഡുകളിലും പലവിധ ക്ലാസുകളും ചെക്കപ്പും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളുടെ ഓരോ പ്രശ്നങ്ങളും, അതായത് നമ്മുടെ വാർഡുകളിൽ ഇറങ്ങി ചെന്ന് ജനങ്ങളോട് സംസാരിച്ച് അവരെയൊക്കെ നമ്മുടെ ഉന്നതിയിൽ എത്തിച്ചുകൊണ്ട്, കാരണം നമുക്കറിയാം, ഒരു അസുഖം വന്ന് കഴിഞ്ഞിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരുന്നതിന് മുമ്പ് നോക്കുകയാണ്.
ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റിയാസ് നേതൃത്വം നൽകി. എടപ്പറ്റ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആബിദ, കാളികാവ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എ പി പ്രമോദ് കുമാർ, അനീഷ, തുവൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് നഴ്സ് അമ്പിളി എന്നിവർ സംസാരിച്ചു. കാളികാവ് ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളിലെയും മെഡിക്കൽ ഓഫീസർമാരടക്കം ആരോഗ്യ പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.